ശശി തരൂർ കോൺഗ്രസ് ബന്ധം കൂടുതൽ വഷളാകുന്നു. പക്ഷികൾ ആകാശം നിരീക്ഷിച്ച് പറക്കണമെന്ന് തരൂരിന് മറുപടി നൽകി മാണിക്യം ടാഗോർ MP. Congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വിമർശനത്തിന് പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്ന് ശശി തരൂർ കഴിഞ്ഞ ദിവസം എക്സിൽ കുറിച്ചിരുന്നു.
പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്ന ശശി തരൂരിന്റെ പോസ്റ്റിന് മറുപടിയായാണ് ആകാശം നിരീക്ഷിച്ചു പറക്കണമെന്ന് കോൺഗ്രസ് നേതാവും എംപിയുമായ മാണിക്കം ടാഗോറിന്റെ എക്സിലെ പോസ്റ്റ്. കഴുകന്മാരും പരുന്തുകളും വേട്ടയാടാനുണ്ടാകുമെന്നും മാണിക്കം ടാഗോർ പോസ്റ്റിൽ പറയുന്നുണ്ട്. നേരത്തെയും പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് ശശി തരൂർ MP പ്രതികരണം നടത്തിയിരുന്നെങ്കിലും വിഷയത്തിൽ തരൂരിനെ പിണക്കുന്ന പരാമർശങ്ങൾ വേണ്ടെന്നായിരുന്നു നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും ഗുണകരമാകുന്ന പ്രതികരണങ്ങൾ തുടർച്ചയായി നടത്തിയതോടെയാണ് തരൂരിനെ പാർട്ടിക്കുള്ളിൽ കെട്ടഴിച്ചുവിടേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ദേശീയ നേതൃത്വം എത്തിയത്. ചിലർക്ക് മോദിയാണ് ആദ്യമെന്നും രാജ്യം രണ്ടാമതാണെന്നും തരൂരിനെ ഉന്നം വെച്ചുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെ പ്രതികരണം നടത്തിയിരുന്നു. ഇതിന് പിറകെയാണ് ആകാശം ആരുടെയും സ്വന്തമല്ലെന്നും പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്നും തരൂർ എക്സിൽ കുറിച്ചത്. കെ.സി. വേണുഗോപാലും തരൂരിനെ വിമർശിച്ചുകൊണ്ട് പ്രതികരിച്ചിരുന്നു. നേതാക്കൾ പരസ്യമായി വിമർശിക്കുകയും നേതൃത്വവുമായുള്ള ബന്ധം വഷളാവുകയും ചെയ്തതോടെ ശശി തരൂർ പാർട്ടിക്കുള്ളിൽ തുടരുമോ അതോ പുതിയ വഴിവെട്ടുമോ എന്നാണ് അറിയേണ്ടത്. ജനം, ഡൽഹി.